US-ഉം ചൈനയും തമ്മിൽ വലിയ രീതിയിലുള്ളൊരു വ്യാപാര പോരിലേക്ക് കടക്കുകയാണോ എന്ന സൂചനകൾ, വാർത്തകളൊക്കെ ഇപ്പോൾ ലഭിക്കുകയാണ്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ഇത് ഗൗതം, അതിലെ അമേരിക്ക ചൈന വ്യാപാര യുദ്ധം മുറുകുന്നു എന്നാണ് വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നത്.
മുറുകുന്നു.
മുറുകുന്നു. അതിങ്ങനെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ആഗോള വിപണി തകർന്നടിയുമ്പോഴും താരിഫ് യുദ്ധത്തിൽ ഉറച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അതായത് ചൈന പ്രഖ്യാപിച്ച പകരച്ചുങ്കം പിൻവലിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ ഇറക്കുമതി ചുങ്കത്തിൻ്റെ തീരുവ 50% വർദ്ധിപ്പിക്കും എന്നാണ് ഇപ്പോൾ ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാര്യം അത്
അതായത് ഇപ്പോൾ നേരത്തെ ഏപ്രിൽ 2-ാം തീയതിയാണ് ഈ പകരച്ചുങ്കം അത് പല രാജ്യങ്ങൾക്ക്, ഇന്ത്യ അടക്കമുള്ള പല രാജ്യങ്ങൾക്ക് ട്രംപ് ഏർപ്പാടാക്കിയത്.
അതെ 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 അതെ
അതിലെനിക്ക് തോന്നുന്നു അതിന് പകരമായിട്ട് ചൈനയ്ക്ക് ഏർപ്പാടാക്കിയത് 54%.
ചൈന അതെ
അതിന് പകരമായിട്ട് 34% ചൈന വർദ്ധിപ്പിച്ചു.
അതെ. അപ്പൊ ചൈന വർദ്ധിപ്പിച്ചത് തെറ്റും ഇവരുടെ വർധനവ് അങ്ങ് അംഗീകരിക്കുകയും വേണം എന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ട്രംപ് പറയുന്നത് എന്തും ഉണ്ട തൊടാതെ വിഴുങ്ങിക്കൊള്ളുക. അവർക്ക് ഏർപ്പെടുത്തുന്ന, അവർക്ക് പിന്നെ അവർക്കിത് ഇവർക്ക് ബാധകമാകുമ്പോൾ അവർക്കും അതിൻ്റെതായ ഈ ചുങ്കം എന്ന് പറയുന്ന രാജ്യത്തിന് കിട്ടുന്ന തീരുവയല്ലേ, രാജ്യത്തിന് കിട്ടുന്ന എമൗണ്ട് അല്ലേ. അപ്പോൾ അത് ചൈന ഈ പറയുന്ന ചൈന പ്രഖ്യാപിച്ച പകരച്ചുങ്കം പിൻവലിച്ചില്ലെങ്കിൽ തീരുവ 50%, ഇപ്പൊ ആദ്യം പറഞ്ഞിരിക്കുന്നതിനേക്കാൾ 50% വർദ്ധിപ്പിക്കുമെന്ന് പറയുമ്പോൾ 104% തീരുവയായി തീരുന്നത്. എങ്ങനെ ഇങ്ങനെ ഭീഷണി ഈ പറയുന്ന രീതിയിൽ വീണ്ടും 50% ട്രംപ് വർദ്ധിപ്പിച്ചാൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയിൽ ഇറക്കുന്നതിന് 104% തീരുവയാകുന്നത്. അങ്ങനെ 2 ദിവസം മുമ്പ് US ഉൽപ്പന്നങ്ങൾക്ക് 34%, ഇപ്പം ഗൗതം പറഞ്ഞ പോലെ 34% ഇവർ പ്രഖ്യാപിച്ചത്. ആ 34% ഇദ്ദേഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അതിനെയാണ് ഇപ്പം 104 ചൈനക്കിട്ട് തിരിച്ചു കൊടുത്തേക്കുന്നത്.
അതായത് GDP റേറ്റിൽ എന്താണ് ഏറ്റവും മുൻപന്തിയിലുള്ള രണ്ട് രാജ്യങ്ങളാണ് ഈ ചൈനയും അമേരിക്കയും എന്ന് പറയുന്നത്.
ആ
ഏറ്റവും ആദ്യം US ആണ് വരുന്നത്, പിന്നീട് ചൈനയാണ് വരുന്നത്.
അമേരിക്കയും അതെ അതെ
US-ന്റെ 27.721 ട്രില്യൺ എക്കണോമിയാണ്.
അതെ
ചൈനയുടെ ആവട്ടെ 17.795 ട്രില്യൺ എക്കണോമിയാണ്. അപ്പം ഈ രണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പത്തുള്ള രാജ്യങ്ങൾ തമ്മിൽ ഒരു യുദ്ധത്തിലേക്ക് പോകുമോ എന്നാണ് ഏറ്റവും ഒടുവിൽ വരുന്ന വാർത്തകളിൽ നിന്ന് നമുക്ക് ലഭ്യമാക്കാൻ വിവരം.
അതെ മനസ്സിലാക്കാൻ കഴിയും എന്ന വിവരം തീർച്ചയായിട്ടും.
പക്ഷേ ഈ ചുങ്കം എന്ന് പറയുന്ന സംഗതിക്കെതിരെ മോഡി യാതൊന്നും പ്രതികരിച്ചില്ല. അതായത് ഇന്ത്യക്ക്, എനിക്ക് തോന്നുന്നു ഇന്ത്യക്ക് ഏർപ്പാടാക്കിയത് ഏകദേശം 26% പകരച്ചുങ്കം ഇന്ത്യയുടെ വർദ്ധിപ്പിച്ചിരിക്കുന്നത് ട്രംപ്. അപ്പോൾ ഇതിനെതിരെ മോഡി ഒന്നും മിണ്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് പ്രതിപക്ഷ നേതാവ് നമ്മുടെ രാഹുൽ ഗാന്ധിയൊക്കെ വലിയ രീതിയിലുള്ള പ്രതികരണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായി പല നേതാക്കളും. എന്തുകൊണ്ടാണ് മോദി ഒന്നും മിണ്ടാത്തത്? അതായത് കാരണം ഇന്ത്യക്ക് ഒരു കണക്കിന് വലിയ രീതിയിലുള്ളൊരു ഭീഷണിയാണ്. എന്തെങ്കിലും ഇതുകൊണ്ട് മറ്റെന്തെങ്കിലും ഒരു നേട്ടം ഈ ചുങ്കം വർദ്ധിപ്പിച്ചതുകൊണ്ട് ഇന്ത്യക്ക് സംഭവിക്കുമെന്നൊരു ധാരണ മോഡിക്കുണ്ടാവാനുള്ള ഇതുണ്ടോ?
അതായത് ഇപ്പോൾ ഈ പറയുന്ന രീതിയിൽ ഇന്ത്യക്ക് എന്ത് നേട്ടമുണ്ടാകുമെന്ന് വെച്ചാൽ ചൈനയ്ക്കെതിരെ ഇത്തരത്തിൽ തീരുവ, അധിക തീരുവ 104% വരെ പ്രഖ്യാപിക്കുമ്പോൾ ചൈനയുടെ നഷ്ടം നേട്ടമാകുന്നത് ഇന്ത്യക്കാണ്. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന തീരുവ ഏർപ്പെടുത്തിയതോടെ ആഗോള ഉൽപ്പാദകർ മറ്റൊരു ബദൽ ഹബ്ബ്, അതായത് ചൈന മറ്റൊരു ഹബ്ബ് ഇന്ത്യയിൽ തേടും. മനസ്സിലായോ? അതായത് മറ്റൊരു ഹബ്ബ് തേടുമ്പോൾ അത് സാധ്യത ഇന്ത്യക്കാണ് ഗുണകരമായിട്ട് മാറാൻ കഴിയുമെന്നാണ് വിദഗ്ധർ പറയുന്നത്.
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഷ്യൻ രാജ്യങ്ങളിൽ വെച്ചിട്ട്, മറ്റ് ഏഷ്യൻ രാജ്യങ്ങളിൽ വെച്ചിട്ട് ഇന്ത്യക്കാണ് ഏറ്റവും കൂടുതൽ കുറവ്, ടാരിഫ് കുറവ് ഇന്ത്യക്കാണ്.
അതെ. ഇന്ത്യക്കാണ്. അതെ,
അതുകൊണ്ട് തന്നെ ചൈനയുടെ തീരുവ വളരെ വലിയ രീതിയിൽ വർദ്ധിപ്പിക്കുമ്പോൾ ആഗോള ഉൽപ്പാദകർ ഇന്ത്യൻ മാർക്കറ്റിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് വിപണനം ഇന്ത്യയിലേക്ക് വരാനുള്ളൊരു സാധ്യത, അതായത് ചൈന വരാനുള്ളൊരു സാധ്യതയുണ്ട് എന്നാണ്
ഇന്ത്യയിലേക്ക് വരും. അത് ചൈന വരും, ചൈനയും വരാനുള്ള സാധ്യതയുണ്ട്. ആഗോള മാർക്കറ്റിൽ ഡിമാൻഡ് വർദ്ധിക്കുന്നതോടെ ടെക്സ്റ്റൈൽ, ഇലക്ട്രോണിക്സ്, ഓട്ടോ കോമ്പണന്റ് എന്നീ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി കൂടുകയും ലോജിസ്റ്റിക്സ്, വെയർഹൗസിംഗ് മേഖല സജീവമാകുകയും ചെയ്യും. ഉയർന്ന താരിഫ് ഉള്ളതിനാൽ കൂടുതൽ നിർമ്മാണ കമ്പനികൾ ചൈനയിൽ നിന്ന് കുറഞ്ഞ താരിഫ് നിരക്കുള്ള ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിലേക്ക് മാറും. ഇത് രാജ്യത്തെ നിർമ്മാണ വെയർഹൗസ് മേഖലയിൽ വലിയ മാറ്റമുണ്ടാകും. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെ സമുദ്ര വ്യോമ
ട്രാൻസ്മിറ്റർ.
ട്രാൻസ്ഷിപ്മെന്റ് രംഗത്തെ പ്രധാന ഹബ്ബായി മാറ്റാനുള്ള സർക്കാരിൻ്റെയും അദാനി പോർട്ടിൻ്റെയും നീക്കങ്ങൾക്ക് ശക്തി പകരുമെന്നും വ്യവസായ ലോകം പ്രതീക്ഷിക്കുന്നുണ്ട്.
അതായത് ഒരുപക്ഷെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ മനസ്സിലാക്കാം, എന്തുകൊണ്ട് ഇന്ത്യക്ക് എതിരെ ഏർപ്പാടാക്കിയ ഈ ചുങ്കത്തിനെതിരെ മോഡി ഒന്നും മിണ്ടിയില്ല. ഒരുപക്ഷെ മോഡി ഇതിൻ്റെ സാധ്യതകളെ ഒരുപക്ഷെ മനസ്സിലാക്കുന്നുണ്ടാവും.
അതെ, മറ്റു രാജ്യങ്ങളിൽ നിന്ന്
കാരണം വിദേശ നിക്ഷേപം വലിയ രീതിയിലേക്ക് ഇന്ത്യയിലേക്ക് വരാനുള്ളൊരു സാധ്യതയുണ്ട് ഈ ചുങ്കം ഏർപ്പാടാക്കുന്നതിലൂടെ എന്ന് നമുക്ക് അങ്ങനെ വേണമെങ്കിൽ അനുമാനിക്കാം.
അമേരിക്ക പറയാം
കാരണം വിദഗ്ധരടക്കം പറയുന്നത് വലിയ രീതിയിലുള്ള വിദേശ നിക്ഷേപം ചൈനയടക്കം എന്താണ് ഇന്ത്യ ലക്ഷ്യം വെച്ചുകൊണ്ട് അവരുടെ പല പ്രൊഡക്റ്റുകളും വിൽപ്പന നടത്തുവാനുള്ള സാധ്യത ഹബ്ബായിട്ട് കാണുന്നതാണ് മനസ്സിലാക്കുന്നത്.
ഹബ്ബായിട്ട് കാണും. അത് നമ്മൾ അല്പം മുമ്പ് പറഞ്ഞതാ. അതെ,
പക്ഷെ അത് വേറൊരു എന്താ പറയാ ഒരു എന്താണ് ഭീഷണി കൂടിയുണ്ട്. കാരണം ചൈനയുടെ പല ഒരു ക്വാളിറ്റി ഇല്ലാത്ത പ്രൊഡക്ട്സ് ഉണ്ടല്ലോ പല, അത് ഇന്ത്യൻ മാർക്കറ്റിനെ ലക്ഷ്യം വെക്കുമ്പോൾ ആഭ്യന്തരമായിട്ടുള്ള മറ്റ് പല ഉൽപ്പാദകരുണ്ടല്ലോ, അവർക്ക് വലിയ രീതിയിലുള്ള ഭീഷണി സൃഷ്ടിക്കാനുള്ള.
തീർച്ചയായിട്ടും. അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആഭ്യന്തര ഉൽപാദകർക്ക് അല്ലെ, ആഭ്യന്തര ഉൽപാദകർക്ക് അതൊരു ഭീഷണിയായിട്ട് മാറും.
അതെ അതെ,
അപ്പോൾ ഇതിന്റെ ഒരു ചുരുക്കത്തിലേക്ക് പറയുമ്പോഴത്തേക്ക് അമേരിക്ക ഏർപ്പെടുത്തുന്ന, അതായത് അമേരിക്ക ചൈനയുടെ മേൽ ഏർപ്പെടുത്തുന്ന അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളുടെ മേൽ ഏർപ്പെടുത്തുന്ന ഇറക്കുമതി ചുങ്കം എന്നാൽ ഇന്ത്യക്ക് താരതമ്യേന ഇന്ത്യക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത് മറ്റു രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ കുറവാണ് അല്ലേ? കുറവാണ്.
ഇന്ത്യക്ക് വളരെയധികം, ഇന്ത്യക്ക് 26% ഏർപ്പെടുത്തിയിരിക്കുന്നത്, ചൈനയ്ക്ക് 54, പാകിസ്ഥാനിന് 30%, ശ്രീലങ്കയ്ക്ക് 44%, വിയറ്റ്നാമിന് 46.
അതെ, അതെ അതെ അതെ
അപ്പൊ ഇതിൽ ഏറ്റവും താഴെയാണ് ഇന്ത്യ വരുന്നത്.
ആ അതെ
നമുക്ക് ഈ തോന്നുന്നത് ഈ ട്രംപ് ആദ്യം വർഷങ്ങൾക്ക് മുമ്പ് ആദ്യമായിട്ട് അധികാരത്തിലേറ്റപ്പോൾ ആദ്യം ടാരിഫ് വർദ്ധിപ്പിച്ചത് ചൈനക്കെതിരെയാണ്.
അതെ അതെ,
അപ്പൊ ട്രംപ് ചൈനക്കെതിരെ നിരന്തരമായിട്ട് ഇത്തരത്തിലുള്ളൊരു ടാരിഫ് യുദ്ധത്തിൽ ഏർപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും.
അത് നേരത്തെ തന്നെ ഉള്ളതാണ്.
അതെ, ആദ്യം അദ്ദേഹം അധികാരമേറ്റപ്പോൾ ചൈനക്കെതിരെ, ഇന്ത്യക്കെതിരെ യാതൊന്നും അത്തരത്തിലുള്ള ടാരിഫ് വർധനവൊന്നും നടത്തിയിട്ടില്ല.
അതെ, പക്ഷേ
പക്ഷെ ഇപ്പോൾ വലിയ രീതിയിലുള്ള സാമ്പത്തിക മാന്ദ്യം വലിയ രീതിയിൽ എന്താണ് അമേരിക്കയിൽ നേരിടുന്നുണ്ട്.
ഒരു അറ്റാക്ക്
അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ, അല്ലെങ്കിൽ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ സമ്പുഷ്ടമാക്കുക എന്നൊരു ലക്ഷ്യം ട്രംപിന്റെ മനസ്സിലുണ്ട് എന്ന കാര്യം നമുക്ക് വളരെ വ്യക്തമാണ്.
അത് ഇത്തരത്തിൽ
ഇപ്പൊ ഈ ഏപ്രിൽ 2 ഈ ടാരിഫ് വർദ്ധിപ്പിച്ച സമയത്ത് തന്നെ എന്താണ് ട്രംപ് പറഞ്ഞത്?
ഉം, ഉം,
മോഡി എൻ്റെ നല്ലൊരു സുഹൃത്താണ്, അത് യാതൊരു തർക്കവുമില്ല. പക്ഷേ അവർ നമ്മളെ ട്രീറ്റ് ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് വളരെ മോശമാണ്.
ഉം,
അതുകൊണ്ട് ഞാൻ നിർബന്ധിതനാവുകയാണ്, ഈ ഒരു ടാരിഫ് വർധനയിൽ ഞാൻ നിർബന്ധിതനാവുകയാണ്.
ഉം, ഉം, ഉം,
കാരണം ഇന്ത്യയിൽ എന്താണ് ബിസിനസ് ചെയ്യാൻ വേണ്ടി സാധ്യമല്ല, അവരുടെ വളരെ ഉയർന്ന രീതിയിലുള്ള ടാരിഫാണ്.
ഉം,
അപ്പോൾ പകര റെസിപ്രോക്കൽ ടാരിഫ്, ചുങ്കം എന്നാണല്ലോ ഇതിൽ അറിയപ്പെടുന്നത്, പകരത്തിന് പകരമാണ്.
ഉം. അതെ അതെ അതെ, പകരത്തിന് പകരം പകരം. അതെ അതെ,
ഈ രാജ്യങ്ങള് കുറച്ച് കഴിഞ്ഞാൽ ഞാനും കുറയ്ക്കാം എന്നാണ് ട്രംപ് പറയുന്നത്.
അവിടെ അവിടെ ഇറക്കുന്നതിനുള്ള ഒരു ചുങ്കം, തിരിച്ച് ഇവിടുന്ന് അങ്ങോട്ട് ഇറക്കുന്നതിന്റെ ഒരു ചുങ്കം, അതാണ് ഈ ഉദ്ദേശിക്കുന്നത്. ഏതായാലും ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച താരിഫ് നയം ഓഹരി വിപണിയിൽ കനത്ത തകർച്ചയ്ക്ക് കാരണമാകുന്നു എന്നും വാർത്തയുണ്ട്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയിലെ ഫാർമ, IT അടക്കമുള്ള പ്രമുഖ സെക്ടറുകളുടെ പുതിയ താരിഫ് എങ്ങനെ ബാധിക്കും എന്നുള്ളത്.
പക്ഷെ അതില് ഇപ്പൊ ഇന്ത്യയുടെ പല ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളും അവരുടെ വലിയ ഒരു എന്താ പറയുക ഭീമമായിട്ടുള്ള വരുമാനവും അവർക്ക് ലഭിക്കുന്നത് അമേരിക്കൻ മാർക്കറ്റിൽ നിന്നാണ്.
അതെ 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 അതെ.
പക്ഷേ ഒരു നല്ല സൂചന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങളെ ഈ ടാരിഫിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് ഒരു ആശാവഹമായിട്ടുള്ള ഒരു കാര്യമാണ്.
ഉം, ഉം.
ഇനി ഭാവിയിൽ ഏതെങ്കിലും രീതിയിലുള്ള പരിഷ്കരണങ്ങൾ വരുമ്പോൾ ഇത്തരത്തിലുള്ള മാറ്റം ഉണ്ടാവുമോ എന്നുള്ളതും വളരെ ആശങ്കയോടുകൂടി നിലവിലിപ്പോൾ എന്തായാലും ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളെ ഉൾപ്പെടുത്തിയിട്ടില്ല.
നോക്കിക്കാണേണ്ടത്. അല്ല, ഇങ്ങനെ പറയുന്നുണ്ട് ഗൗതം, ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഇന്ത്യയുടെ US-ലേക്കുള്ള കയറ്റുമതിയിൽ ഫാർമ സെക്ടറിന്റെ സംഭാവന ഏകദേശം 12.2 ബില്യൺ ഡോളറാണ്.
തീർച്ചയായിട്ടും
അതേസമയം പുതുതായി പ്രഖ്യാപിച്ച താരിഫിൽ നിന്ന് മരുന്നുകളെ ഒഴിവാക്കിയതിനാൽ ഈ സെക്ടറിന് പൊതുവെ താരിഫ് ഭീഷണി വലിയ തോതിൽ ബാധിക്കില്ല. US വിപണിയെ വലിയ തോതിൽ ആശ്രയിക്കുന്ന ഇന്ത്യൻ കമ്പനികൾക്ക് ഇത് വലിയ ആശ്വാസമാകും. അതായത് ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾക്ക് ഇത് ആശ്വാസം പകരുന്നു. അതേ സമയം ഭാവിയിൽ താരിഫ് നയങ്ങൾ പുനഃപരിശോധിക്കാനും ഫാർമയെ താരിഫ് ലിസ്റ്റിൽ ഉൾപ്പെടുത്താനും സാധ്യതയുള്ളതിനാൽ റിസ്ക് നിലനിൽക്കുന്നുവെന്നാണ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്.
തീർച്ചയായിട്ടും. അപ്പൊ നമുക്ക് ഇത് ഇങ്ങനെ പറയാം, കാരണം പല ആളുകളും പറയുന്നുണ്ട് എന്തുകൊണ്ട് മോഡി മിണ്ടിയില്ല, മോഡി അമേരിക്കക്ക് അടിമപ്പെടുകയാണ് എന്നൊക്കെ പല പ്രതികരണങ്ങളുണ്ട്.
അപ്പോൾ ഇതിൽ തീർച്ചയായിട്ടും.
യഥാർത്ഥത്തിൽ ഇവിടെ വളരെ തന്ത്രശാലിയാണ് മോഡി എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് പല വാർത്തകളും പുറത്തു വരുമ്പോൾ.
ഉം, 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 ഉം,
കാരണം എങ്ങനെയാണ് ഈ താരിഫ് വർധനവ് ഇപ്പൊ ചൈനയുടെ അടക്കം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്,
ഉം, ഉം. അതെ
വലിയ രീതിയിൽ ഏറ്റവും കൂടുതൽ ചൈനയ്ക്കാണ്. അത് ഇന്ത്യക്ക് എങ്ങനെയൊക്കെ ഗുണകരമാകുമെന്ന കാര്യത്തിലുള്ള ഒരു മോഡിക്ക് കൃത്യമായിട്ട് അറിയാം.
അതെ. അല്ല,
അതുകൊണ്ട് ഇപ്പൊ ഇതിൽ എന്താണ് കൃത്യമായിട്ടുള്ള പ്രതികരണം വേണ്ട എന്നായിരിക്കും ഒരുപക്ഷെ അദ്ദേഹം തീരുമാനിച്ചിരിക്കുക. കാരണം ചൈന അടക്കമുള്ള കമ്പോളങ്ങൾ ഇന്ത്യയെ ലക്ഷ്യം വെച്ചുകൊണ്ട് വിപണനം നടത്താനുള്ള വിദേശ നിക്ഷേപം വലിയ രീതിയിൽ ഇന്ത്യക്ക് വരാനുള്ള സാധ്യത ഈ ടാരിഫ് വർധനവിലൂടെ കാണാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും.
അതെ മോദി അത് നോക്കി കാണുന്നു. അതാണ് നമ്മൾ അല്പം മുമ്പ് പറഞ്ഞത്. ഏതായാലും മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള വിപണി സാധ്യത അല്ലേ, അത്
അതായത് പുറമെ ആളുകൾ പറയുന്ന അത്ര വലിയ രീതിയിൽ ആശങ്കപ്പെടാനില്ല, ഈ ഒരു ഇന്ത്യക്ക് ആശങ്കപ്പെടാനില്ല.
ഇന്ത്യക്ക് ആശങ്കപ്പെടാനില്ല. ഇല്ല, മറ്റു രാജ്യങ്ങളിൽ നിന്ന് വിപണി ഇന്ത്യയിലേക്ക് വരാനുള്ള
കൂടുതൽ ചൈനയുമായിട്ട് പോരിന് മുറുകുകയാണ് ട്രംപ്.
ട്രംപ്, അത്രയേ ഉള്ളൂ ഇതിൽ പറയാൻ.